ഡിസംബർ 31-ന്റെ രാത്രി ഞങ്ങളുടെ കൂടെ വന്നോളൂ, എല്ലാം ഫ്രീയാണ്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ തിന്നാനുണ്ട്, കുടിക്കാനുണ്ട്, ഡാൻസ് ഉണ്ട്, വേണ്ടതെല്ലാം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ വന്നാൽ മതി. എന്റെ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ആ ഒരൊറ്റ രാത്രി കൊണ്ട് ജീവിതത്തിന്റെ സകല നന്മകളും പൊളിച്ചിടപ്പെടുമ്പോൾ അരുത്, നമ്മളവിടേക്കില്ല. തഹജ്ജുദ് നമസ്കരിക്കേണ്ടുന്ന, സുബ്ഹിന്റെ മുമ്പ് രണ്ടരക്ക നമസ്കരിക്കേണ്ടുന്ന, സുബ്ഹിന്റെ ജമാഅത്ത് മുടങ്ങാതിരിക്കാൻ ഗൗരവം കാണിക്കേണ്ടുന്ന നമ്മളെ കൊണ്ട് DJ പാർട്ടിയിലേക്കും ഡാൻസിലേക്കും ഗാനമേളയിലേക്കും കരിമരുന്നിലേക്കും പലരും മാടി മാടി വിളിക്കും, ബീച്ചുകൾ വിളിച്ചുകൊണ്ടിരിക്കും, റെസ്റ്റോറന്റുകൾ വിളിച്ചുകൊണ്ടിരിക്കും, റിസോർട്ടുകൾ വിളിച്ചുകൊണ്ടിരിക്കും. ബുദ്ധിയുള്ളവരാണ് നമ്മൾ, ചിന്തിക്കേണ്ടവരാണ് നമ്മൾ. നമ്മുടെ കൊല്ലങ്ങളും ആയുസ്സും യുവത്വവും ഒക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ഒരു ദിവസം വരാനുണ്ട്. നമ്മുടെ രാത്രികൾ പകലുകൾ നാം ചെയ്തു കൂട്ടിയ സകല കാര്യങ്ങളും പരിശോധിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇർതഹലത്തി ദുനിയാ മുദ്ബിറതൻ. ഈ ദുനിയാവ് അതാ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തീർന്നുകൊണ്ടിരിക്കുകയാണ്. വർത്തഹലത്തിൽ ആഖിറത്തു മുഖ്ബിലത്തൻ. ആഖിറത്തിലേക്ക് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്റെ പരലോകത്തിലേക്കുള്ള ഒരു കൊല്ലം കൂടി ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്.